പേരെങ്ങ എവിടെയാണ് സ്ഥലം നമ്മുടെ?
വെള്ളനാട്.
വെള്ളനാട്. ഇപ്പൊ പഠിക്കുവാണോ?
ഓ, പഠിക്കാം.
എന്ത് പഠിക്കുന്നു ഇപ്പോൾ?
പോളിടെക്നിക്.
പോളിടെക്നിക്ക്. ഏത് ട്രേഡാണ്?
ഞാൻ ട്രിപ്പിൾ.
ട്രിപ്പിൾ ആണ്. ഇപ്പൊ ഏത് വർഷമായിട്ടുണ്ട്?
ഞാൻ സെക്കൻഡ് ഇയർ.
സെക്കൻഡ് ഇയർ ആണ്. ഇപ്പം കുറച്ച് പശുക്കളൊക്കെ വാങ്ങാനായിട്ട് ഇറങ്ങിയാണല്ലേ?
ഓ, അച്ഛനോട് വന്നേ.
അപ്പൊ അച്ഛനോട് ഇറങ്ങിയതാണ്. നമ്മുടെ കറക്റ്റ് ഫാമിന്റെ പേരെന്താണ്?
അമ്മ ഓർഗൻ ഡയറി.
ഓർഗൻ. എത്ര നിലവിൽ പശുക്കളുണ്ട്?
10 എണ്ണം ഉണ്ട്.
10 എണ്ണം ഉണ്ട്. എങ്ങനെ, എത്ര കറവയുള്ള പശുക്കളൊക്കെയാണ് നിലവിൽ?
എല്ലാ 20-ന് മുന്നോട്ട് തന്നെ.
20-ന് മണ്ടക്കോട്ട്.
ഇവിടുന്ന് എടുത്തതാണ്, ശക്തി റോയിന്ന് എടുത്തത്.
എടുത്ത് തന്നെയാണ്. ഇപ്പം നിലവിൽ 10 പശുക്കളുണ്ട്.
ഓ, നിലവിൽ.
എത്ര വർഷമായി ഒരു ഫാം തുടങ്ങിയിട്ട്?
നമുക്ക് പണ്ട് തൊട്ടേ ഉണ്ട്. ഏകദേശം ഒരു 10-15 വർഷം മുമ്പേ ഉണ്ട് പക്ഷേ.
ഉണ്ട്. ഇപ്പം വലിയ ഫാമായിട്ട് തുടങ്ങിയിട്ട്?
ഇടയ്ക്ക് ഉണ്ടായിരുന്നു ഏഴെട്ടെണ്ണം. ഇതുകൂടെ ഡെവലപ്പ് ചെയ്ത് 24 വർഷമുള്ള തൊഴുത്തൊക്കെ ആക്കി.
ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് നമ്മൾ എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ട്?
ഇന്ന് നമ്മൾ 11, 12 എണ്ണം.
12 നമ്മുടെ ഫാമിലേക്ക് തന്നെ വാങ്ങിയതാണ്. ആ, ഓക്കെ. നമുക്ക് മിൽക്കിംഗ് എന്തിനാ, ലോക്കൽ സെയിലാണോ മെയിനായിട്ട് അതോ?
ലോക്കൽ സെയിൽ നോക്കുന്നുണ്ട്. നമ്മൾ പാക്കിംഗ് ലൈസൻസ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളൊരു ചെറിയൊരു കുടുംബശ്രീയിലെ ഒരു